Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മിക്സ്ചർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മിക്സ്ചർ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, അതും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ മിക്സ്ചറിന്റെ ടേസ്റ്റിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമ്മൾ പത്തിരിക്കും അതുപോലെ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന സെയിം അരിപ്പൊടി തന്നെ എടുത്താൽ മതി. അതൊരു കപ്പ് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ 2 കപ്പ് കടലപ്പൊടിയും കൂടി എടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനിതാ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. സാധാ പച്ചവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്ന ഓയിൽ ഒരു സ്പൂണോ 2 സ്പൂണൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് മാറ്റി വെക്കാം. ഇനി മിക്സ്ചറിന് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അതുപോലെ തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കല്ലുകൊണ്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫ്ലേവറൊക്കെ എണ്ണയിൽ നിന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിന്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടലകൾ വേണം. അതായത് ഞാൻ പൊട്ടുകടലയും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കടലയും കുറച്ച് നിലക്കടലയും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കടലകളൊക്കെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇടാം. പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ എണ്ണയിൽ ഈ പറഞ്ഞ കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണയ്ക്ക് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം അത് ഫ്രൈ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ആദ്യം കടലകളൊക്കെയാണ് വറുത്തെടുക്കുന്നത്. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഹാർഡായി പോകും കേട്ടോ. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മാവുണ്ടല്ലോ, അത് ഈ സേവനാഴിയിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇടിയപ്പത്തിനുള്ള അത് സെയിം അച്ചന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലിട്ടിട്ട് നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ട് വരുന്ന കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇത് ചുറ്റിച്ച ഉടനെ തന്നെ ഞാനൊന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചിടുന്നുണ്ട്. അത് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ, പെട്ടെന്ന്. അല്ലെങ്കിൽ ഒരുപാട് നേരം എണ്ണയിൽ വെച്ച് നിന്നാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ കുറച്ച് ഹാർഡായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു സൈഡായിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഒരു ഭാഗം കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഫ്ലെയിം ഒന്ന് കൂടിയതിന്റെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം ഈ ഒരു കണ്ടോ ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറിയൊരു കളർ വ്യത്യാസമേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് നേരം എണ്ണയിൽ വെച്ച് കഴിഞ്ഞാൽ മിക്സ്ചർ ഭയങ്കര ആടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതെല്ലാതൊന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. നല്ല കുഞ്ഞിതാക്കി പൊടിക്കണ്ട, നമുക്കറിയാലോ ഒരു മിക്സറിന് എത്രത്തോളം വലുപ്പം ഉണ്ടാവുമെന്ന്. അതനുസരിച്ചിട്ട് കൈ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മിക്സർ കറക്റ്റ് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ കടലകളും കറിവേപ്പിലയും അങ്ങനത്തെ എല്ലാതും ഉണ്ടല്ലോ, അതെല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മാവ് ഉണ്ടാക്കി വെച്ചതിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു. പിന്നെ അപ്പോൾ നമുക്കിത് ഉപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിലുള്ള മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank.